ലോകത്തിലെ ഏറ്റവും കൂടുതൽ സന്തോഷത്തോടെയും സമാധാനത്തോടെയും ജീവിക്കുന്ന ആളുകൾ ഒന്നാം സ്ഥാനം ഫിൻലൻഡ് എന്ന് പറയുന്ന രാജ്യത്തിനാണ്. ഏ അവിടെ മതമില്ല, ദൈവവുമില്ല. സ്വീഡൻ എന്ന് പറയുന്ന രാജ്യം അടുത്തുള്ള രാജ്യമാണ്, ഫിൻലൻഡിൻ്റെ അടുത്താണ്. അവിടെ പുതിയൊരു നിയമമുണ്ട്. പതിനെട്ട് വയസ്സ് വരെ ആരെങ്കിലും പതിനെട്ട് വയസ്സാവുന്നത് വരെ ഒരുത്തനെ മതം പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആ പഠിപ്പിച്ചവനെ പിടിച്ച് ജയിലിലിടുക. ഇവിടെ രണ്ട് വയസ്സിൽ മൂന്ന് വയസ്സിലൊക്കെ പഠിപ്പിക്കുന്നുണ്ട്, അതവിടെ നിൽക്കട്ടെ. അവരെ ജയിലിലിടണോ അതിനേക്കാൾ കൂടിയ സ്ഥലത്ത് കൊണ്ടിടണോ എന്നുള്ളത് നമുക്ക് പിന്നെ ആലോചിക്കേണ്ടി വരും.
കഴിഞ്ഞ കുറേ കാലമായി മലയാളത്തിലും അല്ലാത്ത സ്ഥലങ്ങളിലുമെല്ലാം നിരീശ്വരവാദികൾ ഇത് വ്യാപകമായി പ്രചരിപ്പിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. അഥവാ രണ്ടായിരത്തി പതിനൊന്നിലാണ് വേൾഡ് ഹാപ്പിനെസ് ഇൻഡെക്സ് എന്നൊരു ഏർപ്പാട് യു എൻ ആരംഭിച്ചത്. അത് മുതൽ തന്നെ സ്കാൻഡിനേവിയൻ രാജ്യങ്ങളാണ് പ്രധാനമായും ആ ഇൻഡെക്സിൽ ഒന്നാമത് നിൽക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ടിലെ ഇൻഡെക്സിൽ ഒന്നാമത്തേത് ഫിൻലാൻഡാണ്, രണ്ടാമത്തേത് നോർവേയാണ്, മൂന്നാമത്തേത് ഡെൻമാർക്കാണ്, പിന്നെ സ്വീഡനാണ്, അങ്ങനെ പോകുന്നു. ഭൗതികവാദികളുടെ ദൈവനിഷേധികളുടെ വർത്തമാനം എന്താന്ന് വെച്ചാൽ അവിടെയൊന്നും മതങ്ങൾ ആളുകളെ സ്വാധീനിക്കുന്നില്ല. മതങ്ങൾ സ്വാധീനിക്കുന്ന നാടുകളിൽ എന്താ പിന്നെ ആളുകൾക്ക് സമാധാനമൊന്നുമില്ല, ശാന്തിയില്ല, അവിടുത്തെ ആളുകളെല്ലാം ഭയങ്കര സന്തോഷത്തിലാണെന്ന്. ഒന്നാമതായി എനിക്ക് അവരോട് പറയാനുള്ളത്, ഒന്ന്, ആ ഹാപ്പിനെസ് ഇൻഡെക്സ് ഒന്ന് ശരിക്കും പരിശോധിക്കുക. ഹാപ്പിനെസ് ഇൻഡെക്സ് ശരിക്കൊന്ന് പരിശോധിക്കുക. എന്താണ് ഹാപ്പിനെസ് ഇൻഡെക്സ് എന്ന് ഞാൻ പിന്നീട് പറയാം. ഹാപ്പിനെസ് ഇൻഡെക്സ് പരിശോധിക്കുമ്പോൾ ഇവർ പറഞ്ഞതുപോലെ ദൈവനിഷേധമാണ് ആളുകളെ സമാധാനത്തിലേക്കും ശാന്തിയിലേക്കും അതല്ലെങ്കിൽ സന്തോഷത്തിലേക്കുമെല്ലാം നയിക്കലെങ്കിൽ ദൈവനിഷേധികളുള്ള നാടുകളാകണം ഏറ്റവും അധികം സന്തോഷമുള്ള നാടുകൾ. അങ്ങനെയാണല്ലോ. ഇവിടെ ദൈവനിഷേധികളല്ല. ഇപ്പറഞ്ഞ സ്ഥലങ്ങളിലൊന്നും ദൈവവിശ്വാസം കാര്യമായി എടുക്കാത്തവർ എന്ന് വേണമെങ്കിൽ പറയാം. ഒന്നാമത്തെ ഫിൻലാൻഡ്. ഫിൻലാൻഡിൽ അവിടുത്തെ പിന്നെ ജനങ്ങളിൽ എൺപത് ശതമാനവും ക്രൈസ്തവ ചർച്ചുകളിലുള്ള ചർച്ചുകളിൽ സജീവ മെമ്പർഷിപ്പുള്ള ആളുകളാണ്. അതേപോലെ തന്നെ രണ്ടാമത്തെ ഡെൻമാർക്കിൽ പിന്നെ ഡാനിഷ് ചർച്ച് എന്ന് തന്നെ പറയുന്ന ഒരു ചർച്ച് തന്നെ ഉണ്ട്. അവിടെ ആ ആ ചർച്ചിലെ അംഗങ്ങളാണ് സജീവമായിട്ടും. ഇങ്ങനെയെല്ലാം ഉള്ളതാണ്. പക്ഷെ ലോകത്തെ ഏറ്റവും അധികം നിരീശ്വരവാദികളുള്ള സ്വയം തന്നെ കൺവിൻസ്ഡ് എത്തിസ്റ്റാണ് എന്ന് പറയുന്ന രാജ്യം ഏതാണെന്നറിയാമോ?
ആ രാജ്യം ചൈനയാണ്. അമ്പത് ശതമാനത്തിലധികം ആളുകൾ we are convinced that there is no supreme power എന്ന് വളരെ കൃത്യമായി പറയുന്ന ആളുകളാണ്. ചൈന ഈ ഹാപ്പിനെസ് ഇൻഡെക്സിൽ എത്രാമത്താണെന്ന് നോക്കുക. രണ്ടായിരത്തി പതിനെട്ടിലെ ഹാപ്പിനെസ് ഇൻഡെക്സിൽ രണ്ടാ പിന്നെ എൺപത്തി ആറാമത്തതാണ് ചൈന. എൺപത്തി ആറാമത്തതാണ് ചൈന. ദൈവനിഷേധം മനുഷ്യരിൽ സംതൃപ്തിയുണ്ടാക്കും, ശാന്തിയുണ്ടാക്കും, അല്ലെങ്കിൽ ഹാപ്പിനെസ് ഉണ്ടാക്കുമെങ്കിൽ ചൈനയാണല്ലോ ഒന്നാമത് നിൽക്കേണ്ടത്. ഇനി ലോകത്ത് ഏറ്റവും അധികം ദൈവനിഷേധികളുള്ള രണ്ടാമത്തെ രാജ്യം ജപ്പാനാണ്. ജപ്പാനിലെ ഏകദേശം നാൽപ്പത് ശതമാനത്തിലധികം ആളുകൾ ഞങ്ങൾ ദൈവമില്ല എന്നത് സ്വയം കൺവിൻസ്ഡ് ആണ് എന്ന് പറയുന്ന ആളുകളാണ് എന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. ഈ ജപ്പാന് ഈ രണ്ടായിരത്തി പതിനെട്ടിലെ ഹാപ്പിനെസ് ഇൻഡെക്സിൽ എവിടെയാണ്? അൻപത്തിനാലാമത്തെ സ്ഥാനത്താണ്. അമ്പത്തിനാലാമത്തെ സ്ഥാനത്താണ്. എന്താ അത് കാരണം? അത് വേറെ കാരണങ്ങളാണ്. യഥാർത്ഥത്തിൽ ഇവിടെ ഇങ്ങനെ പരിശോധിച്ചാൽ നമുക്ക് കാണാൻ കഴിയും, ഇതിൽ പതിനെട്ടാമത്തെ സ്ഥാനത്ത് ഇപ്പോഴുള്ള പുതിയ ഹാപ്പിനെസ് ഇൻഡെക്സ് ആ രണ്ടായിരത്തി പതിനെട്ടിലെ രണ്ടായിരത്തി പത്തൊൻപതിലും വന്നിട്ടുണ്ട്, ആ ഡീറ്റെയിൽ എത്തിയിട്ടില്ല. പക്ഷെ രണ്ടായിരത്തി പതിനെട്ടിലെ ഹാപ്പിനെസ് ഇൻഡെക്സിൽ ആ പതിനെട്ടാമത്തേത് യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ആണ്, പത്തൊൻപതാമത്തേത് യു കെ ആണ്, ഇരുപതാമത്തേത് നമ്മൾ ജീവിക്കുന്ന ഇപ്പോൾ ഇവിടെയുള്ള നമ്മളെല്ലാവരും ഇരിക്കുന്ന യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ് ആണ്. ഈ യു എ ഇ കഴിഞ്ഞ് മുപ്പത്തിരണ്ടാമത്തേത് ഖത്തറും മുപ്പത്തി മൂന്നാമത്തെ സൗദി അറേബ്യയാണ്. ഈ സൗദി അറേബ്യ മുപ്പത്തി മൂന്നാമത്തതും കഴിഞ്ഞ് സാർ എല്ലാവരും പറയുന്ന മതത്തിന്റെ ഏറ്റവും ജഡത്തുള്ള നാട് എന്ന് പറയുന്ന സൗദി അറേബ്യ, ആ മുപ്പത്തി മൂന്ന് വേറൊരു മുപ്പത്തി മൂന്നും കൂടി കൂട്ടിയാൽ അറുപത്തിയാറ്, അതും കഴിഞ്ഞ് ഇരുപതും കൂടി കഴിഞ്ഞിട്ടാണ് എൺപത്തി ആറ് എത്തിയിട്ടാണ് ചൈനക്ക് ചൈനയിലെ ജനങ്ങൾക്ക് സംതൃപ്തിയുള്ളത്. അപ്പൊ പിന്നെ ദൈവനിഷേധം കൊണ്ടാണ്, ദൈവമില്ലായ്മ കൊണ്ടാണ്, ദൈവമില്ലാന്ന് വിശ്വസിക്കുന്നത് കൊണ്ടാണ് അവിടുത്തെ ആളുകൾക്കെല്ലാം സംതൃപ്തി അല്ലെങ്കിൽ സമാധാനം, സന്തോഷം എന്ന് പറയാ എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഒന്ന്, ഭൗതികവാദികളുടെ യുക്തിവാദികളുടെ ഒരു പ്രത്യേകത ഏതാണ്, എന്തെങ്കിലും ഒന്ന് കിട്ടിയാൽ അതുമായി അവരുടെ ആശയപ്രചരണത്തിന് വേണ്ടി പരിശ്രമിക്കുക എന്നുള്ളതാണ് അവരുടെ രീതിശാസ്ത്രം. യഥാർത്ഥത്തിൽ തികച്ചും അടിസ്ഥാനരഹിതമാണിത്. ഇനി ഇവിടെ എല്ലാം ഭയങ്കര സംതൃപ്തിയാണോ, ഭയങ്കര സമാധാനമാണോ ഈ സ്കാൻഡിനേവിയൻ രാജ്യങ്ങളിൽ? അത് പരിശോധിച്ചാലാണ് അതിൻ്റെ രസകരമായ വേറെ കുറേ വസ്തുതകൾ നമുക്ക് മനസ്സിലാവുക. ഇന്ത്യ രാജ്യം ഈ രംഗത്ത് നമ്മൾ മനസ്സിലാക്കണം നൂറ്റി മുപ്പത്തി മൂന്നാമത്തെ സ്ഥാനാട്ടോ ഇന്ത്യക്കുള്ളത്. നൂറ്റി മുപ്പത്തി മൂന്നാമത്തെ സ്ഥാനമാണ് വേൾഡ് ഹാപ്പിനെസ് ഇൻഡെക്സിൽ ഇന്ന് രണ്ടായിരത്തി പതിനെട്ടിൽ ഇന്ത്യ രാജ്യത്തിനുള്ളത്. അതിനേക്കാളും മുകളിലാണ് സത്യത്തിൽ പാകിസ്ഥാൻ അടക്കം. പാകിസ്ഥാൻ പാകിസ്ഥാൻ യഥാർത്ഥത്തിൽ വേൾഡ് ഹാപ്പിനെസ് ഇൻഡെക്സിൽ ചൈനന്റെ മുകളിലാണ്, എഴുപത്തിയഞ്ചാണ് പാകിസ്ഥാന്റെ സ്ഥാനം. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് എന്താന്ന് വെച്ചാൽ ഈ ഇൻഡെക്സിന്റെ ബേസ് എന്താണ് എന്ന് നമ്മൾ പരിശോധിക്കണം. ഒന്നാമത് ഈ പറയുന്ന ഫിൻലാൻഡ്, നമ്മൾ ഒരുപാട് പുരോഗതിയുള്ള നാടാണ് ഫിൻലാൻഡ്. അവിടുത്തെ ആളുകൾ ഹാപ്പിയാകാൻ സാ കാരണം എന്താണെന്ന് നമുക്ക് പരിശോധിക്കാം. പക്ഷേ അവിടുത്തെ പ്രശ്നങ്ങൾ നിങ്ങൾ എടുത്തു നോക്കുക. അവിടുത്തെ ഗവൺമെന്റിന്റെ ഏറ്റവും അധികം മതിക്കുന്ന പ്രശ്നം അവിടുത്തെ ആത്മഹത്യയാണ്.
അവിടെ മരണപ്പെടുന്ന കാരണങ്ങളിൽ മൂന്നാമത്തെ കാരണം ആത്മഹത്യയാണ്. ഭയങ്കര സന്തോഷം കൊണ്ടാണ് ആളുകൾ ആത്മഹത്യ ചെയ്യാറ് ആണല്ലോ, അല്ലെ? വേൾഡ് ഹാപ്പിനെസ് ഇൻഡെക്സ് അനുസരിച്ച് അവിടെ ആത്മഹത്യ ഉണ്ടാകാൻ പാടില്ല. ഇന്ത്യ അവിടെ ഒരു ലക്ഷം ആളുകളിൽ പതിനെട്ട് പോയിന്റ് ഏഴ് അഞ്ച് മനുഷ്യന്മാർ ഓരോ വർഷവും ആത്മഹത്യ ചെയ്യുന്നു എന്നാണ്. ഇന്ത്യയിൽ പോലും നൂറ്റി മുപ്പത്തി മൂന്നാമത്തെ സ്ഥാനമുള്ള ഇന്ത്യയിൽ പോലും പത്ത് പോയിന്റ് മൂന്ന് ആളുകളാണ് ഒരു ലക്ഷത്തിൽ ആത്മഹത്യ ചെയ്യുന്നത്. എന്താണ് ഈ ആത്മഹത്യകൾക്ക് കാരണം? അവർ തന്നെ പറയുന്നു ഡിപ്രഷനാണ്. അവര് പറയുന്നു പതിനെട്ട് പോയിന്റ് ഏഴ് അഞ്ച് ആളുകൾ ആത്മഹത്യ ചെയ്യുന്നു. മാത്രമല്ല അവിടുത്തെ ആളുകളിൽ ഇരുപത് ശതമാനത്തോളം ആളുകൾ മാനസികമായ പ്രശ്നങ്ങളുള്ള ആളുകളാണ്, ഡിപ്രഷനെ പോലുള്ള പ്രശ്നങ്ങളുള്ള ആളുകളാണ്. കഴിഞ്ഞ കൊല്ല അത് സ്ത്രീകൾക്ക് ഇതിനേക്കാളും കൂടുതലാണ്. എന്താ അതെല്ലാം? പിന്നെ അവിടുത്തെ ഗവൺമെന്റിന്റെ അടുത്ത പ്രശ്നം എന്താണെന്നറിയാമോ? അവിടുത്തെ പ്രശ്നം യുവാക്കൾക്കിടയിലുള്ള ഡ്രഗിന്റെ അഡിക്ഷനാണ്. Drug addiction. ആ ഡ്രഗ് അഡിക്ഷൻ ഈ സ്കാൻഡിനേവിയൻ നാടുകളിലെല്ലാം തന്നെ വലിയ പ്രശ്നമായി, ഈ പറയുന്ന ഒന്നാമത്തെ ഇൻഡെക്സ് ഉള്ള സ്ഥലങ്ങളിലെല്ലാം തന്നെ വലിയ പ്രശ്നമായി പറയുന്ന കാര്യം അത്. എന്താണ് പിന്നെ ഹാപ്പിനെസ് ഇൻഡെക്സിന്റെ അടിത്തറ? ഒന്നാമത്തേത് ഹാപ്പിനെസ് ഇൻഡെക്സിന്റെ അടിസ്ഥാനത്തിൽ ആ ഇൻഡെക്സ് ചില ക്വസ്റ്റ്യനെയറുകളുടെ അടിസ്ഥാനത്തിലാണ് തയ്യാറാക്കപ്പെടുന്നത് എന്നുള്ളതാണ് സത്യം. ആ ക്വസ്റ്റ്യനെയറുകൾ തയ്യാറാക്കുന്നിടത്ത് മുതൽക്ക് ചില പ്രശ്നങ്ങളുണ്ട്. ഒന്നാമത്തെ പ്രശ്നം, എല്ലാ സ്ഥലത്തും ആളുകളുടെ ഭൗതികമായ കാര്യങ്ങൾ മാത്രമാണ് അളക്കുന്നത്, മറിച്ച് മാനസികമായ കാര്യങ്ങൾ അളക്കുന്നേയില്ല. ഈ ചോദ്യങ്ങളിൽ ഭൗതികമായ കാര്യങ്ങൾ അളക്കുമ്പോൾ അവർ ആ ഭൗതികമായ മാനവി പിന്നെ മാനമനുസരിച്ച് അവർ ഹാപ്പിയാണ്. അവർക്ക് ഭക്ഷണമുണ്ട്, അവർക്ക് പാർപ്പിടമുണ്ട്, അവർക്ക് വസ്ത്രമുണ്ട്, അവർക്ക് മറ്റു കാര്യങ്ങളുണ്ട്. എന്താ ഹാപ്പി? അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജി ഡി പി ആ രൂപത്തിലുള്ളതാണ്. ജി ഡി പി ഹൈ ആണ്. മാത്രമല്ല അവിടുത്തെ ടാക്സ് ഹൈ ആണ്. ആ ടാക്സ് ഹൈ ആയതുകൊണ്ട് തന്നെ സോഷ്യൽ സെക്യൂരിറ്റി സ്കീമുകളെല്ലാം വളരെ പ്രശ്നമൊന്നുമില്ലാതെ നടക്കും. നല്ല ജോലിക്കാരാവുക, നല്ല ശമ്പളമുള്ള ആളുകളാവുക, അവരിൽ നിന്ന് മുപ്പതും ഇരുപതുമെല്ലാം ശതമാനം ടാക്സ് വാങ്ങുക, ആ ടാക്സ് കൊണ്ട് ആ സോഷ്യൽ സെക്യൂരിറ്റി സ്കീമുകൾ നടപ്പാക്കുക. അങ്ങനെയാകുമ്പോൾ ആ സമൂഹത്തിൽ ആ തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത കുറവാണ്. അതാണ് അവരുടെ സന്തോഷത്തിന്റെ അടിത്തറ. മാത്രമല്ല ഈ സ്കാൻഡിനേവിയൻ രാജ്യങ്ങൾ തന്നെ എന്തുകൊണ്ടാണ് എപ്പോഴും മുന്നിൽ വരണത്? അതിനെക്കുറിച്ച് പഠനങ്ങളുണ്ട്, അതൊന്നും യുക്തിവാദികൾ വായിക്കൂല. അതിനെക്കുറിച്ച് പഠനങ്ങൾ എന്താണെന്നറിയാമോ? സ്കാൻഡിനേവിയൻ സംസ്കാരം അനുസരിച്ച് അവിടെയുള്ള ആളുകൾക്ക് ഇല്ലായ്മകൾ പറയാൻ കുറവാണ്, മോശമാണ്. അവർക്ക് ഇല്ലായ്മ പറയുക ഇഷ്ടമില്ലാത്ത കാര്യമാണ്.
നമ്മളെല്ലാം പറഞ്ഞാൽ നമ്മുടെ ഇന്ത്യൻ സംസ്കാരം അനുസരിച്ച് ഇല്ലായ്മ പറയലാണ് നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം. അതേസമയം അവിടുത്തെ ആളുകൾക്ക് ഇല്ലായ്മകൾ പറയുക അവർ സാംസ്കാരികമായി തന്നെ മോശമായി കരുതുന്ന ആളുകളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അവർക്കുള്ള ക്വസ്റ്റനെയറുകളിൽ ഇല്ലായ്മയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വരുമ്പോൾ അവർ പരമാവധി പോസിറ്റീവായി മാത്രമേ അവർ റെസ്പോണ്ട് ചെയ്യുള്ളൂ. ഇതതിനെക്കുറിച്ചുള്ള പഠനങ്ങൾ വ്യക്തമാക്കണം. കാരണം അമേരിക്കക്കാർക്ക് വലിയ പ്രശ്നമുണ്ടതിൽ. കാരണം അമേരിക്കയിൽ ബുദ്ധിജീവികളും ഈ പാരി അല്ലണ്ടായിട്ട് ഇപ്പോഴും പതിനെട്ടിലാണ് നിൽക്കുന്നത്, ഫിൻലാൻഡ് ഒന്നിൽ നിൽക്കുന്നു. അപ്പൊ അത് എന്തുകൊണ്ടാണ് എന്ന പഠനം നടക്കുന്ന അമേരിക്കയിൽ നിന്ന് തന്നെയാണ്. ആ പഠനങ്ങളുടെ റിസൾട്ടാണ് ഞാൻ ഈ പറയുന്നത്. ചുരുക്കത്തിൽ നമ്മളെ നാട്ടിലെ ഭൗതികവാദികൾ ഇതുമായിട്ട് നടക്കാൻ തുടങ്ങിയിട്ട് കുറെ കാലമായി. തീർച്ചയായും എന്നെ പോലുള്ള ആളുകൾ ഇത് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാനും കാരണം ഇങ്ങനത്തെ ഭൗതികവാദികളുടെ തലയില്ലാത്ത ഇത്തരം ഭയങ്കര ഭൗതികവാദമാണ് യഥാർത്ഥത്തിൽ മനുഷ്യർക്ക് ഹാപ്പിനെസ് ഉണ്ടാക്കുന്നത്. എന്തുകൊണ്ടെന്നാൽ ഫിൻലാൻഡിൽ എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്, ഇന്ത്യയിൽ വളരെ ഹാപ്പി കുറവാണ് എന്ന്, ഇന്ത്യയിൽ അതുകൊണ്ടാണ് ഒരുപാട് മതങ്ങളുള്ളത് കൊണ്ടാണ് എന്ന പ്രചാരണവുമായി സോഷ്യൽ മീഡിയയിൽ ഇവർ നിരങ്ങാൻ തുടങ്ങിയിട്ട് കുറേ കാലമായി. ആ പ്രചാരണം തികച്ചും അടിസ്ഥാനരഹിതമാണ്. യഥാർത്ഥത്തിൽ ഈ സമാധാ ഈ സന്തോഷം എന്ന് പറയുന്നത് തന്നെ ഒരു മിഥ്യയാണ്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് അവിടുത്തെ ആത്മഹത്യയുടെ നിരക്ക്, അതേപോലെ തന്നെ അവിടുത്തെ യുവാക്കളുടെ പ്രശ്നങ്ങൾ, അവരുടെ അവരനുഭവിക്കുന്ന പ്രയാസങ്ങൾ, മാനസികമായ സംഘർഷങ്ങൾ. യഥാർത്ഥത്തിൽ ഹാപ്പിനെസ് എന്ന് പറയുന്നത് ഒരു മാനസികാവസ്ഥയാണ്. അത് കേവലം ഭൗതിക വിഭവങ്ങൾ മാത്രം ഉണ്ടായത് കൊണ്ടാവില്ല. അത് തീർച്ചയായും ഭൗതിക വിഭവങ്ങൾ പൊതുവെ പുറമേക്ക് കാണിക്കാൻ വേണ്ടിയുള്ള ഒരു ഒരു സംഭവം തന്നെയാണ് എന്ന് സമ്മതിക്കുമ്പോൾ പോലും അടിസ്ഥാനപരമായി മാനസികമായ സംതൃപ്തി ഉണ്ടാകണമെങ്കിൽ തീർച്ചയായും അതിന് ഉപോത്ബലകമായ കാര്യങ്ങൾ ഉണ്ടാകണം. അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ് എന്ന പരിശുദ്ധ ഖുർആൻ പറഞ്ഞ പടച്ചവനെ കുറിച്ചുള്ള ബോധം തന്നെയാണ് ആത്യന്തികമായി മനുഷ്യർക്ക് സംതൃപ്തിയും സമാധാനവും ഉണ്ടാക്കുക എന്ന് നമ്മൾ അറിയുക.